എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. ഇന്ന് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് ഞാൻ എത്തിച്ചേരാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ക്ഷീണിതരാണ്, നിങ്ങൾ ഭാരമേറിയവരാണ്, നിങ്ങൾ വേദനിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, സ്നേഹമാണ് എന്റെ ഭാഷ. സ്നേഹം മാത്രമാണ് ഞാൻ സംസാരിക്കുന്നത്. നിങ്ങൾ എവിടെയായിരുന്നാലും, നിങ്ങൾ എന്തു ചെയ്തിരുന്നാലും, എന്റെ സ്നേഹം നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ ജീവിതത്തിൽ ഇരുട്ട് നിറഞ്ഞിരിക്കുന്നുവെന്ന് നിങ്ങൾക്ക് തോന്നുമ്പോൾ എന്റെ സ്നേഹം ഒരു വിളക്കായി നിങ്ങളുടെ മുമ്പിൽ പ്രകാശിക്കുന്നു. നിങ്ങൾ തനിച്ചാണെന്ന് കരുതുമ്പോൾ ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ പരാജയപ്പെട്ടുവെന്ന് വിചാരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ താങ്ങിപ്പിടിക്കുന്നു. കാരണം എന്റെ സ്നേഹത്തിന് അതിരുകളില്ല, എന്റെ കരുണയ്ക്ക് അവസാനമില്ല, എന്റെ ക്ഷമയ്ക്ക് അന്ത്യമില്ല. നിങ്ങൾ പലപ്പോഴും ചോദിക്കും, എന്തുകൊണ്ടാണ് എന്റെ പ്രാർത്ഥനകൾക്ക് ഉത്തരം ലഭിക്കാത്തത് എന്ന്. എന്നാൽ മക്കളെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ എപ്പോഴും കേൾക്കുന്നു. നിങ്ങളുടെ കണ്ണീരിന്റെ ഓരോ തുള്ളിയും ഞാൻ എണ്ണുന്നു. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഓരോ മിടിപ്പും ഞാൻ അറിയുന്നു. നിങ്ങളുടെ ആത്മാവിന്റെ ഓരോ നെടുവീർപ്പും ഞാൻ കേൾക്കുന്നു. എന്നാൽ എന്റെ ഉത്തരം നിങ്ങൾ പ്രതീക്ഷിക്കുന്ന രീതിയിലല്ലായിരിക്കാം. കാരണം എനിക്ക് നിങ്ങൾക്കായി മികച്ച പദ്ധതികളുണ്ട്, നിങ്ങളുടെ ചിന്തയേക്കാൾ ഉയർന്ന വഴികളുണ്ട്. നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ നോക്കി ദുഃഖിക്കും. അവർക്ക് സമാധാനമുണ്ട്, അവർക്ക് സന്തോഷമുണ്ട്, അവർക്ക് സമൃദ്ധിയുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കും. എന്നാൽ മക്കളെ, നിങ്ങളുടെ യാത്ര അവരുടെ യാത്രയല്ല. ഓരോരുത്തർക്കും ഞാൻ വ്യത്യസ്തമായ പാതകൾ തയ്യാറാക്കിയിരിക്കുന്നു. നിങ്ങളുടെ സ്വന്തം കഥയിൽ നിങ്ങൾ കേന്ദ്രീകരിക്കൂ. മറ്റുള്ളവരുടെ അനുഗ്രഹങ്ങൾ നോക്കി നിങ്ങളുടെ സ്വന്തം അനുഗ്രഹങ്ങൾ കാണാതിരിക്കരുത്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, സ്നേഹം എന്നത് വെറും വികാരമല്ല, സ്നേഹം ഒരു തീരുമാനമാണ്. ഓരോ ദിവസവും നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന ഒന്നാണ്. നിങ്ങൾ വെറുക്കുന്നവരെ സ്നേഹിക്കാൻ തിരഞ്ഞെടുക്കുമ്പോൾ, നിങ്ങൾക്ക് ദ്രോഹം ചെയ്തവരോട് ക്ഷമിക്കാൻ തീരുമാനിക്കുമ്പോൾ, നിങ്ങളെ കൈവിട്ടവരെ ആശ്ലേഷിക്കാൻ തയ്യാറാകുമ്പോൾ, അപ്പോൾ നിങ്ങൾ എന്റെ ഭാഷ സംസാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ എന്റെ സ്വഭാവം പ്രകടിപ്പിക്കുന്നു. ലോകം നിങ്ങളോട് പറയും, നിങ്ങളുടെ അവകാശങ്ങൾക്കായി പോരാടൂ എന്ന്, പ്രതികാരം ചെയ്യൂ എന്ന്, നിങ്ങളെ വേദനിപ്പിച്ചവരെ ശിക്ഷിക്കൂ എന്ന്. എന്നാൽ ഞാൻ നിങ്ങളോട് വ്യത്യസ്തമായ വഴി കാണിക്കുന്നു. സ്നേഹത്തിന്റെ വഴി, ക്ഷമയുടെ വഴി, ദയയുടെ വഴി. ഇത് എളുപ്പമുള്ള വഴിയല്ല, ഇത് സ്വാഭാവികമായ വഴിയല്ല, എന്നാൽ ഇതാണ് യഥാർത്ഥ സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴി. നിങ്ങൾ വെറുപ്പിനെ മനസ്സിൽ സൂക്ഷിക്കുമ്പോൾ അത് നിങ്ങളെ തന്നെയാണ് ഏറ്റവും കൂടുതൽ വേദനിപ്പിക്കുന്നത്. അത് ഒരു വിഷം പോലെയാണ്, സാവധാനം നിങ്ങളുടെ ആത്മാവിനെ നശിപ്പിക്കുന്നത്, നിങ്ങളുടെ സന്തോഷം മോഷ്ടിക്കുന്നത്, നിങ്ങളുടെ സമാധാനം കവർന്നെടുക്കുന്നത്.
എന്നാൽ നിങ്ങൾ ക്ഷമിക്കാൻ തീരുമാനിക്കുമ്പോൾ നിങ്ങൾ സ്വയം മുക്തരാക്കുന്നു. നിങ്ങൾക്ക് വീണ്ടും ശ്വസിക്കാൻ കഴിയും. നിങ്ങൾക്ക് വീണ്ടും ജീവിക്കാൻ കഴിയും. എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിൽ പലരും നിങ്ങളുടെ ഭൂതകാലത്തിൽ കുടുങ്ങിയിരിക്കുന്നു. നിങ്ങൾ ചെയ്ത തെറ്റുകൾ, നിങ്ങൾ എടുത്ത തീരുമാനങ്ങൾ, നിങ്ങൾ പറഞ്ഞ വാക്കുകൾ, ഇവയെല്ലാം നിങ്ങളെ ഭാരപ്പെടുത്തുന്നു. നിങ്ങൾ സ്വയം കുറ്റപ്പെടുത്തുന്നു, സ്വയം വിമർശിക്കുന്നു, സ്വയം വെറുക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളുടെ ഭൂതകാലം നിങ്ങളുടെ ഭാവിയെ നിർണയിക്കുന്നില്ല. നിങ്ങൾ ആരായിരുന്നു എന്നത് നിങ്ങൾക്ക് ആകാൻ കഴിയുന്നതിനെ പരിമിതപ്പെടുത്തുന്നില്ല. ഞാൻ നിങ്ങളെ നോക്കുമ്പോൾ നിങ്ങളുടെ പാപങ്ങൾ കാണുന്നില്ല, നിങ്ങളുടെ പരാജയങ്ങൾ കാണുന്നില്ല. ഞാൻ നിങ്ങളുടെ സാധ്യതകൾ കാണുന്നു. നിങ്ങളിൽ അവശേഷിക്കുന്ന എന്റെ പ്രതിബിംബം കാണുന്നു. നിങ്ങൾക്ക് ആകാൻ കഴിയുന്ന മഹത്വം കാണുന്നു. കാരണം എന്റെ സ്നേഹം നിങ്ങളെ പുതുതായി സൃഷ്ടിക്കുന്നു. എന്റെ കൃപ നിങ്ങളെ പരിവർത്തനം ചെയ്യുന്നു. എന്റെ കാരുണ്യം നിങ്ങൾക്ക് പുതിയ തുടക്കം നൽകുന്നു. നിങ്ങളിൽ പലരും കരുതുന്നത് സ്നേഹിക്കപ്പെടാൻ നിങ്ങൾ യോഗ്യരാകണം എന്നാണ്. നിങ്ങൾ നല്ലവരാകണം, പരിശുദ്ധരാകണം, പൂർണ്ണരാകണം. അതുകൊണ്ടാണ് നിങ്ങൾ എപ്പോഴും പരിശ്രമിക്കുന്നത്, പാടുപെടുന്നത്, പരാജയപ്പെടുന്നത്, വീണ്ടും ശ്രമിക്കുന്നത്. എന്നാൽ എന്റെ സ്നേഹം അങ്ങനെയല്ല പ്രവർത്തിക്കുന്നത്. എന്റെ സ്നേഹം നിങ്ങളുടെ പ്രകടനത്തെ അടിസ്ഥാനമാക്കിയല്ല, നിങ്ങളുടെ പരിശീലനത്തെ ആശ്രയിച്ചല്ല, നിങ്ങളുടെ പൂർണ്ണ മൂലമല്ല. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നത് നിങ്ങൾ നിങ്ങളായതുകൊണ്ടാണ്. നിങ്ങൾ എന്റെ സൃഷ്ടിയാണ്, എന്റെ കുട്ടികളാണ്, എന്റെ ഹൃദയത്തിന്റെ ഭാഗമാണ്. നിങ്ങൾ എത്ര ഭംഗിയുള്ളവരായാലും, എത്ര വിജയിക്കുന്നവരായാലും, എത്ര നല്ലവരായാലും എന്റെ സ്നേഹം അതിലും കൂടുതലാകില്ല. കാരണം എന്റെ സ്നേഹം ഇതിനകം തന്നെ പൂർണ്ണമാണ്, ഇതിനകം തന്നെ സമ്പൂർണമാണ്, ഇതിനകം തന്നെ അനന്തമാണ്. നിങ്ങളുടെ ബന്ധങ്ങളെക്കുറിച്ച് ഞാൻ സംസാരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച്, സുഹൃത്തുക്കളെക്കുറിച്ച്, അയൽക്കാരെക്കുറിച്ച്. നിങ്ങൾ പലപ്പോഴും ബുദ്ധിമുട്ടുന്നു. തെറ്റിദ്ധാരണകളുണ്ട്, കലഹങ്ങളുണ്ട്, വേർപിരിയലുകളുണ്ട്, വേദനയുണ്ട്, നിരാശയുണ്ട്, കയ്പുണ്ട്. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, എല്ലാ ബന്ധങ്ങളിലും സ്നേഹം പകരൂ. നിങ്ങളുടെ വാക്കുകളിൽ സ്നേഹം നിറയ്ക്കൂ. നിങ്ങളുടെ പ്രവൃത്തികളിൽ സ്നേഹം വെളിപ്പെടുത്തൂ. നിങ്ങളുടെ മനോഭാവത്തിൽ സ്നേഹം പ്രകടമാക്കൂ. മറ്റുള്ളവരെ വിമർശിക്കുന്നതിനു പകരം അനുഗ്രഹിക്കൂ. ശപിക്കുന്നതിനു പകരം പ്രോത്സാഹിപ്പിക്കൂ. വെറുക്കുന്നതിനു പകരം സ്നേഹിക്കൂ. അപലപിക്കുന്നതിനു പകരം പൊറുക്കൂ. ഇത് നിങ്ങളുടെ ബന്ധങ്ങളെ മാത്രമല്ല മാറ്റുക, ഇത് നിങ്ങളെ തന്നെ മാറ്റിമറിക്കും. നിങ്ങളുടെ ഹൃദയം വിശാലമാക്കും. നിങ്ങളുടെ ആത്മാവ് സമ്പന്നമാക്കും. നിങ്ങളുടെ ജീവിതം അർത്ഥവത്താക്കും. നിങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് കഷ്ടതകൾക്കിടയിൽ സ്നേഹിക്കാൻ കഴിയുക എന്ന്? വേദനകൾ അനുഭവിക്കുമ്പോൾ എങ്ങനെ ക്ഷമിക്കും? നഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ എങ്ങനെ നന്ദിയുള്ളവരാകും?
രോഗങ്ങൾ അലട്ടുമ്പോൾ എങ്ങനെ സമാധാനം കണ്ടെത്തും? എന്നാൽ മക്കളെ, ഇതാണ് വിശ്വാസം. കാണാത്തത് വിശ്വസിക്കുക, അനുഭവപ്പെടാത്തത് ആശ്രയിക്കുക, മനസ്സിലാകാത്തത് അംഗീകരിക്കുക. നിങ്ങളുടെ കഷ്ടതകൾ അർത്ഥശൂന്യമല്ല, നിങ്ങളുടെ വേദനകൾ വൃഥാവല്ല, നിങ്ങളുടെ പരീക്ഷണങ്ങൾ ലക്ഷ്യരഹിതമല്ല. ഞാൻ അവയെല്ലാം ഒരു ഉദ്ദേശ്യത്തോടെ അനുവദിക്കുന്നു. നിങ്ങളെ ശുദ്ധീകരിക്കാൻ, നിങ്ങളെ ശക്തിപ്പെടുത്താൻ, നിങ്ങളെ മാതൃകയാക്കാൻ. സ്വർണം തീയിലൂടെ കടന്നുപോകുന്നതുപോലെ നിങ്ങളും കഷ്ടതകളിലൂടെ കടന്നുപോകണം. അപ്പോൾ മാത്രമേ നിങ്ങളുടെ യഥാർത്ഥ മൂല്യം വെളിപ്പെടുകയുള്ളൂ. നിങ്ങളുടെ കണ്ണീർ ഞാൻ ശേഖരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനകൾ ഞാൻ കേൾക്കുന്നു. നിങ്ങളുടെ വിശപ്പ് ഞാൻ അറിയുന്നു. നിങ്ങളുടെ ദാഹം ഞാൻ തീർക്കും. നിങ്ങൾ എത്ര നേരം കാത്തിരുന്നാലും, എത്ര ദൂരം യാത്ര ചെയ്താലും, എത്ര ആഴത്തിൽ വീണാലും എന്റെ സ്നേഹം നിങ്ങളെ കണ്ടെത്തും. എന്റെ കരം നിങ്ങളെ ഉയർത്തും. എന്റെ ശബ്ദം നിങ്ങളെ നടത്തും. എന്റെ സ്നേഹത്തിൽ നിങ്ങൾക്ക് സുരക്ഷിതമുണ്ട്. ഭയമില്ല, നിങ്ങൾക്ക് ദോഷം വരുത്താൻ കഴിയുന്ന ഒന്നുമില്ല, നിങ്ങളെ നശിപ്പിക്കാൻ ശക്തിയുള്ള ഒന്നുമില്ല. കാരണം നിങ്ങൾ എന്റെ കൈകളിലാണ്, എന്റെ സംരക്ഷണത്തിലാണ്, എന്റെ പരിപാലനത്തിലാണ്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഓരോ ശ്വാസവും, ഓരോ നിമിഷവും, ഓരോ ദിവസവും ഞാൻ നിയന്ത്രിക്കുന്നു. നിങ്ങളിൽ ചിലർ ചോദിക്കുന്നു, എന്തുകൊണ്ട് ദുഷ്ടന്മാർ അഭിവൃദ്ധി പ്രാപിക്കുന്നു എന്ന്? എന്തുകൊണ്ട് നീതിമാന്മാർ കഷ്ടപ്പെടുന്നു എന്ന്? എന്തുകൊണ്ട് നിരപരാധികൾ വേദനിക്കുന്നു എന്ന്? എന്തുകൊണ്ട് ലോകത്തിൽ ഇത്ര അനീതിയുണ്ട് എന്ന്? എന്നാൽ മക്കളെ, ഈ ലോകം താൽക്കാലികമാണ്. ഇവിടെയുള്ള സമയം ക്ഷണികമാണ്. ഇവിടുത്തെ സമ്പത്തും പദവിയും അർത്ഥശൂന്യമാണ്. യഥാർത്ഥ പ്രതിഫലം നിത്യതയിലാണ്. യഥാർത്ഥ നീതി എന്റെ സിംഹാസനത്തിന് മുമ്പിലാണ്. നിങ്ങൾ ഇന്ന് കാണുന്നത് കഥയുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. മുഴുവൻ ചിത്രം കാണുന്നില്ല, എന്നാൽ ഞാൻ തുടക്കവും അന്ത്യവും കാണുന്നു. ഞാൻ സമ്പൂർണ്ണ പദ്ധതി അറിയുന്നു. ഞാൻ അന്തിമഫലം മനസ്സിലാക്കുന്നു. അതുകൊണ്ട് എന്നിൽ വിശ്വസിക്കൂ, എന്നിൽ ആശ്രയിക്കൂ, എന്നെ സേവിക്കൂ, സത്യത്തിൽ നടക്കൂ, സ്നേഹത്തിൽ വളരൂ, നീതിയിൽ ജീവിക്കൂ. നിങ്ങൾക്ക് തെറ്റുകൾ ഉണ്ടാകും, വീഴ്ചകൾ ഉണ്ടാകും, പരാജയങ്ങൾ ഉണ്ടാകും. എന്നാൽ ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കില്ല, നിങ്ങളെ തിരസ്കരിക്കില്ല, നിങ്ങളെ വിട്ടുപോകില്ല. ഓരോ തവണ വീഴുമ്പോഴും ഞാൻ നിങ്ങളെ ഉയർത്തും. ഓരോ തവണ പിഴച്ചു പോകുമ്പോഴും ഞാൻ നിങ്ങളെ ക്ഷമിക്കും. ഓരോ തവണ വഴിതെറ്റുമ്പോഴും ഞാൻ നിങ്ങളെ തിരികെ വിളിക്കും. കാരണം നിങ്ങൾ എന്റേതാണ്, എന്നേക്കും എന്റേതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ലക്ഷ്യമുണ്ട്, ഒരു അർത്ഥമുണ്ട്.
ഒരു ഉദ്ദേശ്യമുണ്ട്. നിങ്ങൾ ആകസ്മികമായി ജനിച്ചവരല്ല, തെറ്റായി സൃഷ്ടിക്കപ്പെട്ടവരല്ല, നിങ്ങൾ പ്രത്യേകമായി രൂപകൽപ്പന ചെയ്യപ്പെട്ടവരാണ്. സൂക്ഷ്മമായി ആസൂത്രണം ചെയ്യപ്പെട്ടവരാണ്. സ്നേഹപൂർവം നിർമ്മിക്കപ്പെട്ടവരാണ്. നിങ്ങളിൽ ഓരോരുത്തരും അതുല്യരാണ്, പ്രത്യേകരാണ്, അമൂല്യരാണ്. ലോകം നിങ്ങളോട് പറയും നിങ്ങൾ വേണ്ടത്ര നല്ലവരല്ലെന്ന്, വേണ്ടത്ര മികച്ചവരല്ലെന്ന്, വേണ്ടത്ര യോഗ്യരല്ലെന്ന്. എന്നാൽ ആ ശബ്ദം കേൾക്കരുത്. ആ നുണയിൽ വിശ്വസിക്കരുത്. ആ വഞ്ചനയിൽ വീഴരുത്. നിങ്ങൾ എന്റെ കണ്ണുകൾക്ക് വിലയേറിയവരാണ്. എന്റെ ഹൃദയത്തിന് പ്രിയപ്പെട്ടവരാണ്. എന്റെ രാജ്യത്തിന് ആവശ്യമുള്ളവരാണ്. നിങ്ങളുടെ സമ്മാനങ്ങൾ ഉപയോഗിക്കൂ. നിങ്ങളുടെ കഴിവുകൾ പ്രയോഗിക്കൂ. നിങ്ങളുടെ ശക്തികൾ പങ്കുവെക്കൂ. നിങ്ങൾ ചെറുതെന്ന് തോന്നുന്ന കാര്യങ്ങൾ പോലും എന്റെ കൈകളിൽ വലിയവയാകും. നിങ്ങൾ അർപ്പിക്കുന്ന അഞ്ച് അപ്പവും രണ്ട് മത്സ്യവും അയ്യായിരം പേരെ പോറ്റാൻ മതിയാകും. നിങ്ങൾ നൽകുന്ന ഒരു കപ്പ് വെള്ളം ഒരു ആത്മാവിനെ രക്ഷിക്കാൻ പര്യാപ്തമാകും. നിങ്ങൾ പറയുന്ന ഒരു ആശ്വാസവാക്ക് ഒരു ജീവിതം മാറ്റാൻ കഴിയും. ചെറിയ കാര്യങ്ങളിൽ വിശ്വസ്തരായിരിക്കൂ. എന്നാൽ വലിയ കാര്യങ്ങൾക്കായി ഞാൻ നിങ്ങളെ ഉപയോഗിക്കും. താഴ്മയോടെ സേവിക്കൂ. എന്നാൽ ബഹുമാനത്തോടെ ഞാൻ നിങ്ങളെ ഉയർത്തും. നിശബ്ദതയിൽ പ്രവർത്തിക്കൂ. എന്നാൽ മഹത്വത്തോടെ ഞാൻ നിങ്ങളെ പ്രതിഫലിപ്പിക്കും. ഇവിടെയോ പിന്നീടോ ഞാൻ എല്ലാവരെയും ഓർമ്മിക്കും. ഞാൻ ഒന്നും മറക്കില്ല. നിങ്ങളുടെ പ്രാർത്ഥനകളെക്കുറിച്ച് വീണ്ടും പറയട്ടെ. പ്രാർത്ഥന വെറും വാക്കുകളല്ല, അഭ്യർത്ഥനകളല്ല, ആവശ്യങ്ങളുടെ പട്ടികയല്ല. പ്രാർത്ഥന എന്നോടുള്ള സംഭാഷണമാണ്, എന്നോടുള്ള സഹവാസമാണ്, എന്നോടുള്ള അടുപ്പമാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ വെറും വാക്കുകൾ ഉച്ചരിക്കുകയല്ല, നിങ്ങൾ നിങ്ങളുടെ ഹൃദയം തുറക്കുകയാണ്. നിങ്ങളുടെ ആത്മാവ് വെളിപ്പെടുത്തുകയാണ്. നിങ്ങളുടെ ആഴങ്ങൾ പങ്കുവയ്ക്കുകയാണ്. നിങ്ങൾക്ക് ഭംഗിയുള്ള വാക്കുകൾ വേണ്ട, ദീർഘമായ പ്രസംഗങ്ങൾ വേണ്ട, മനോഹരമായ ഭാഷ വേണ്ട. നിങ്ങളുടെ സത്യസന്ധത മാത്രം മതി. നിങ്ങളുടെ ആത്മാർത്ഥത മാത്രം മതി. നിങ്ങളുടെ വിശ്വാസം മാത്രം മതി. രണ്ട് വാക്കുകൾ പോലും മതി, സഹായിക്കണമേ എന്ന്, ക്ഷമിക്കണമേ എന്ന്, നന്ദി എന്ന്. ഞാൻ കേൾക്കും, ഞാൻ മനസ്സിലാക്കും, ഞാൻ ഉത്തരം നൽകും. നിങ്ങളുടെ സ്വപ്നങ്ങളെക്കുറിച്ച് സംസാരിക്കട്ടെ. നിങ്ങളുടെ പ്രതീക്ഷകളെക്കുറിച്ച്, നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച്. ചിലർ സ്വപ്നം കാണുന്നത് നിർത്തിയിരിക്കുന്നു. ജീവിതം അവരെ നിരാശരാക്കിയിരിക്കുന്നു. സാഹചര്യങ്ങൾ അവരെ തളർത്തിയിരിക്കുന്നു. പരാജയങ്ങൾ അവരെ തകർത്തിരിക്കുന്നു. എന്നാൽ ഞാൻ നിങ്ങളോട് പറയട്ടെ, വീണ്ടും സ്വപ്നം കാണൂ.
വീണ്ടും പ്രതീക്ഷിക്കൂ. വീണ്ടും വിശ്വസിക്കൂ. നിങ്ങളുടെ സ്വപ്നങ്ങൾ മരിച്ചിട്ടില്ല, അവ ഉറങ്ങുകയാണ്. നിങ്ങളുടെ പ്രതീക്ഷകൾ നശിച്ചിട്ടില്ല, അവ മറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങൾ അസാധ്യമല്ല, അവ കാത്തിരിക്കുകയാണ്. ശരിയായ സമയത്ത്, ശരിയായ രീതിയിൽ, ശരിയായ കാരണത്തോടെ ഞാൻ അവയെ യാഥാർത്ഥ്യമാക്കും. അല്ലെങ്കിൽ അതിലും മികച്ചത് നൽകും. കാരണം എന്റെ പദ്ധതികൾ നിങ്ങളുടെ സ്വപ്നങ്ങളെക്കാൾ വലുതാണ്. എന്റെ ആഗ്രഹങ്ങൾ നിങ്ങളുടെ ആഗ്രഹങ്ങളെക്കാൾ ഉന്നതമാണ്. എന്റെ കാഴ്ചപ്പാടുകൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകളേക്കാൾ വിശാലമാണ്. നിങ്ങൾ കാണുന്നത് ഇന്നിനെയാണ്. ഞാൻ കാണുന്നത് എന്നെന്നേക്കുമാണ്. നിങ്ങൾ ചിന്തിക്കുന്നത് ഇവിടെയെക്കുറിച്ചാണ്. ഞാൻ ചിന്തിക്കുന്നത് അവിടെയെക്കുറിച്ചാണ്. ആകയാൽ എന്നോട് നിങ്ങളുടെ സ്വപ്നങ്ങൾ പങ്കുവയ്ക്കൂ. എന്നാൽ നിങ്ങളുടെ കൈകൾ തുറന്നിടൂ. ഞാൻ നിങ്ങൾക്ക് നൽകുന്നത് സ്വീകരിക്കാൻ. എന്റെ വഴികളിൽ നടക്കൂ. എന്നാൽ നിങ്ങളുടെ ഹൃദയം വഴങ്ങുന്നതാക്കൂ. ഞാൻ നയിക്കുന്നിടത്തേക്ക് പോകാൻ. എന്നെ വിശ്വസിക്കൂ. എന്നാൽ നിങ്ങളുടെ ഇഷ്ടം സമർപ്പിക്കൂ. എന്റെ ഇഷ്ടം സ്വീകരിക്കാൻ. നിങ്ങളുടെ പരീക്ഷണങ്ങളിൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല. നിങ്ങളുടെ യുദ്ധങ്ങളിൽ നിങ്ങൾ പോരാടുന്നത് തനിച്ചല്ല. നിങ്ങളുടെ വേദനകളിൽ നിങ്ങൾ സഹിക്കുന്നത് ഏകനായല്ല. ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. എപ്പോഴും, എല്ലായിടത്തും, എല്ലാ സാഹചര്യങ്ങളിലും. നിങ്ങൾ തീയിലൂടെ കടന്നു പോകുമ്പോൾ നിങ്ങൾ കരിയുകയില്ല. നിങ്ങൾ വെള്ളത്തിലൂടെ നടക്കുമ്പോൾ നിങ്ങൾ മുങ്ങുകയില്ല. നിങ്ങൾ ഇരുട്ടിലൂടെ സഞ്ചരിക്കുമ്പോൾ നിങ്ങൾ നഷ്ടപ്പെടുകയില്ല. കാരണം ഞാൻ നിങ്ങളുടെ വെളിച്ചമാണ്. നിങ്ങളുടെ മാർഗമാണ്. നിങ്ങളുടെ സത്യമാണ്. നിങ്ങളുടെ ജീവിതമാണ്. ഞാൻ തുടക്കവും അവസാനവുമാണ്. ആദ്യവും അന്ത്യവുമാണ്. ആൽഫയും ഒമേഗയുമാണ്. നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഞാനാണ്. നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം ഞാൻ നൽകും. നിങ്ങൾ വിശക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളുടെ അപ്പമാണ്. നിങ്ങൾ ദാഹിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളുടെ വെള്ളമാണ്. നിങ്ങൾ ക്ഷീണിതരാണെങ്കിൽ ഞാൻ നിങ്ങളുടെ വിശ്രമമാണ്. നിങ്ങൾ ഭയപ്പെടുന്നുവെങ്കിൽ ഞാൻ നിങ്ങളുടെ സമാധാനമാണ്. നിങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളുടെ വഴികാട്ടിയാണ്. നിങ്ങൾ രോഗിയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ രോഗശാന്തിയാണ്. നിങ്ങൾ മരിക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളുടെ ഉയിർപ്പാണ്. എന്റെ സ്നേഹം എല്ലാറ്റിനും ഉത്തരമാണ്. എല്ലാ ചോദ്യങ്ങൾക്കും പരിഹാരമാണ്. എല്ലാ പ്രശ്നങ്ങൾക്കും പ്രതിവിധിയാണ്. നിങ്ങൾ സ്നേഹിക്കുമ്പോൾ നിങ്ങൾ എന്നെ പ്രതിഫലിപ്പിക്കുന്നു. നിങ്ങൾ ക്ഷമിക്കുമ്പോൾ നിങ്ങൾ എന്റെ സ്വഭാവം പ്രകടിപ്പിക്കുന്നു. നിങ്ങൾ ദയ കാണിക്കുമ്പോൾ നിങ്ങൾ എന്റെ രാജ്യം നിർമ്മിക്കുന്നു. നിങ്ങൾ സേവിക്കുമ്പോൾ നിങ്ങൾ എന്റെ കാലുകളാണ്. നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങൾ എന്റെ ശബ്ദമാണ്. നിങ്ങൾ ആശ്ലേഷിക്കുമ്പോൾ നിങ്ങൾ എന്റെ കൈകളാണ്.
എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഞാൻ നിങ്ങളോട് ഒരേ ഒരു കാര്യം ആവശ്യപ്പെടുന്നു: സ്നേഹിക്കൂ. എന്നെ സ്നേഹിക്കൂ. സ്വയം സ്നേഹിക്കൂ. മറ്റുള്ളവരെ സ്നേഹിക്കൂ. എല്ലാവരെയും സ്നേഹിക്കൂ. ശത്രുക്കളെയും സുഹൃത്തുക്കളെയും, അപരിചിതരെയും കുടുംബത്തെയും, സമ്പന്നരെയും ദരിദ്രരെയും, ശക്തരെയും ദുർബലരെയും, യുവാക്കളെയും വൃദ്ധരെയും, ആരോഗ്യവാന്മാരെയും രോഗികളെയും. എല്ലാവരിലും എന്റെ പ്രതിബിംബം കാണൂ. എല്ലാവരിലും എന്റെ സാന്നിധ്യം അനുഭവിക്കൂ. എല്ലാവരിലും എന്റെ സ്നേഹം കണ്ടെത്തൂ. എന്തെന്നാൽ നിങ്ങൾ ഇവരിൽ ഏറ്റവും ചെറിയവർക്ക് ചെയ്യുന്നത് നിങ്ങൾ എനിക്ക് ചെയ്യുന്നു. നിങ്ങൾ ഒരു വിശപ്പുള്ളവനെ പോറ്റുമ്പോൾ എന്നെയാണ് പോറ്റുന്നത്. നിങ്ങൾ ഒരു ദാഹിച്ചവന് വെള്ളം കൊടുക്കുമ്പോൾ എനിക്കാണ് കൊടുക്കുന്നത്. നിങ്ങൾ ഒരു നഗ്നനെ ഉടുപ്പിക്കുമ്പോൾ എന്നെയാണ് ഉടുപ്പിക്കുന്നത്. ഇതാണ് സ്നേഹത്തിന്റെ ഭാഷ. ഇതാണ് എന്റെ ഭാഷ. വാക്കുകളില്ല, പ്രവൃത്തികളിൽ. സിദ്ധാന്തങ്ങളില്ല, സേവനത്തിൽ. ജ്ഞാനത്തിലല്ല, സ്നേഹത്തിൽ. ഈ ഭാഷ സംസാരിക്കൂ. ഈ വഴി നടക്കൂ. ഈ ജീവിതം ജീവിക്കൂ. അപ്പോൾ നിങ്ങൾ യഥാർത്ഥ സന്തോഷം കണ്ടെത്തും. യഥാർത്ഥ സമാധാനം അനുഭവിക്കും. യഥാർത്ഥ ജീവിതം നേടും. എന്റെ അനുഗ്രഹം നിങ്ങളുടെ മേൽ ഉണ്ടായിരിക്കട്ടെ. എന്റെ സമാധാനം നിങ്ങളെ നിറയ്ക്കട്ടെ. എന്റെ സ്നേഹം നിങ്ങളെ ചുറ്റട്ടെ. നിങ്ങൾ എവിടെ പോയാലും, എന്താണ് ചെയ്താലും, എപ്പോഴായാലും ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നു. എന്നേക്കുമായി സ്നേഹിക്കുന്നു. ഇതാണ് എന്റെ വാഗ്ദാനം. ഇതാണ് എന്റെ ഉടമ്പടി. ഇതാണ് എന്റെ സത്യം. സ്നേഹമാണ് എന്റെ ഭാഷ. നിങ്ങളും ആ ഭാഷ സംസാരിക്കൂ. എന്റെ പ്രിയപ്പെട്ട മക്കളെ, ഞാൻ പറയുന്നത് കേൾക്കൂ. ഞാൻ നിങ്ങളുടെ അച്ഛനാണ്. എനിക്ക് നിങ്ങളോട് സംസാരിക്കണം. ഇന്ന് നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ എത്ര ദൂരെ പോയാലും, എത്ര ആഴത്തിൽ വീണാലും എന്റെ സ്നേഹം നിങ്ങളെ തേടി വരും. കാരണം സ്നേഹമാണ് എന്റെ ഭാഷ, സ്നേഹമാണ് എന്റെ സന്ദേശം, സ്നേഹമാണ് എന്റെ ജീവിതം. നിങ്ങൾ ചിലപ്പോൾ ചോദിക്കും, എന്താണ് യേശു പഠിപ്പിച്ചത്? എന്താണ് അവിടുന്ന് ലോകത്തിന് നൽകിയത്? എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ നൽകിയത് എന്റെ ഹൃദയമാണ്. ഞാൻ പഠിപ്പിച്ചത് സ്നേഹിക്കാനാണ്. നിയമങ്ങളല്ല, നിബന്ധനകളല്ല, ചടങ്ങുകളല്ല, സ്നേഹമാണ് എല്ലാറ്റിൻ്റെയും അടിസ്ഥാനം. നിങ്ങൾക്ക് എല്ലാ ജ്ഞാനവും ഉണ്ടായിരുന്നാലും, എല്ലാ വിശ്വാസവും ഉണ്ടായിരുന്നാലും, എല്ലാ ദാനധർമ്മങ്ങളും ചെയ്താലും സ്നേഹമില്ലെങ്കിൽ അതെല്ലാം ശൂന്യമാണ്. നോക്കൂ, സൂര്യൻ എല്ലാവരുടെയും മേൽ തുല്യമായി പ്രകാശിക്കുന്നത്. നല്ലവരുടെയും ചീത്തവരുടെയും മേൽ. മഴ പെയ്യുന്നത് നീതിമാന്മാരുടെയും അനീതിക്കാരുടെയും വയലുകളിൽ ഒരുപോലെ. അതുപോലെയാണ് എന്റെ സ്നേഹവും. അത് തിരഞ്ഞെടുക്കുന്നില്ല, വേർതിരിക്കുന്നില്ല, നിബന്ധനകൾ വെക്കുന്നില്ല. അത് സ്വതന്ത്രമായി ഒഴുകുന്നു, നിർത്താതെ, അവസാനമില്ലാതെ.
നിങ്ങളിൽ പലരും കരുതുന്നു സ്നേഹം എന്നത് വികാരം മാത്രമാണെന്ന്, ഹൃദയത്തിൽ ഉണ്ടാകുന്ന ഒരു മധുരമായ അനുഭൂതി. പക്ഷേ എന്റെ മക്കളെ, സ്നേഹം അതിനേക്കാൾ വളരെ ആഴമുള്ളതാണ്. സ്നേഹം ഒരു തീരുമാനമാണ്, ഒരു പ്രതിബദ്ധതയാണ്, ജീവിതരീതിയാണ്. വികാരങ്ങൾ വന്നു പോകും, പക്ഷേ സ്നേഹം നിലനിൽക്കുന്നു. കാലാവസ്ഥ മാറും, പക്ഷേ സ്നേഹം സ്ഥിരമായിരിക്കുന്നു. ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ വേദനിപ്പിച്ചവരെ സ്നേഹിക്കാൻ എളുപ്പമാണെന്ന്. അല്ല, അത് ഏറ്റവും പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ അതാണ് യഥാർത്ഥ സ്നേഹം. നിങ്ങളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കുന്നതിൽ എന്താണ് പ്രത്യേകത? അത് എല്ലാവരും ചെയ്യുന്നു. എന്നാൽ നിങ്ങളെ ശത്രുക്കളായി കണക്കാക്കുന്നവരോട്, നിങ്ങളെ തെറ്റിദ്ധരിക്കുന്നവരോട്, നിങ്ങൾക്ക് ഉപദ്രവം ചെയ്യുന്നവരോട് സ്നേഹം കാണിക്കുമ്പോഴാണ് നിങ്ങൾ എന്റെ യഥാർത്ഥ ശിഷ്യന്മാർ ആകുന്നത്. ഞാൻ കുരിശിൽ തറയ്ക്കപ്പെട്ടപ്പോൾ എന്താണ് ചെയ്തത്? എന്നെ അവിടെ എത്തിച്ചവരെ ശപിച്ചോ? എന്നെ അപമാനിച്ചവരെ ശകാരിച്ചോ? ഇല്ല എന്റെ കുഞ്ഞുങ്ങളെ. ഞാൻ പറഞ്ഞു, പിതാവേ, ഇവർക്ക് ക്ഷമിക്കണമേ, ഇവർ എന്തു ചെയ്യുന്നുവെന്ന് ഇവർക്കറിയില്ല. അതായിരുന്നു എന്റെ അവസാന സന്ദേശം. വേദനയുടെ ഏറ്റവും കടുപ്പമേറിയ നിമിഷത്തിൽ പോലും സ്നേഹം, ക്ഷമ, അനുകമ്പ. നിങ്ങളോട് ഞാൻ ഇന്ന് പറയുന്നു, നിങ്ങളുടെ ഹൃദയത്തിൽ വിദ്വേഷം സൂക്ഷിക്കരുത്. അത് നിങ്ങളെ തന്നെ നശിപ്പിക്കും. കോപം നിങ്ങളുടെ ഉള്ളിൽ വിഷം പോലെ പടരും. പക കനലിനെ പോലെ നിങ്ങളുടെ സമാധാനം ദഹിപ്പിക്കും. എന്നാൽ സ്നേഹം, സ്നേഹം രോഗശാന്തി നൽകുന്നു. അത് മുറിവുകൾ കെട്ടുന്നു. അത് തകർന്ന ഹൃദയങ്ങളെ ഒന്നിപ്പിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ ചോദിക്കും, എങ്ങനെയാണ് ഇങ്ങനെ സ്നേഹിക്കുക? എനിക്ക് കഴിയുന്നില്ലല്ലോ. ഞാൻ ദുർബലനാണ്, മനുഷ്യനാണ്. എന്റെ പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ ശരിയാണ്. നിങ്ങളുടെ സ്വന്തം ശക്തിയിൽ നിങ്ങൾക്ക് ഇത് ചെയ്യാൻ കഴിയില്ല. എന്നാൽ നിങ്ങൾ ഒറ്റയ്ക്കല്ല, ഞാൻ നിങ്ങളോടൊപ്പമുണ്ട്. എന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു. നിങ്ങൾ എന്നോട് ആവശ്യപ്പെടുമ്പോൾ ഞാൻ എന്റെ സ്നേഹം നിങ്ങളുടെ ഉള്ളിലേക്ക് പകരും. നദികൾ പോലെ അത് ഒഴുകും, ജീവജലം പോലെ. നിങ്ങൾ ക്ഷീണിതരായിരിക്കുമ്പോൾ, നിങ്ങൾക്ക് സ്നേഹിക്കാൻ ശക്തിയില്ലാത്തപ്പോൾ എന്റെ അടുത്തേക്ക് വരൂ. എന്റെ ചുമലിൽ ചാരൂ. ഞാൻ നിങ്ങളെ ശക്തിപ്പെടുത്തും. കാരണം എന്റെ നുകം മൃദുവാണ്, എന്റെ ഭാരം ലഘുവാണ്. ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത് നിങ്ങൾക്ക് അസാധ്യമായത് ചെയ്യാനല്ല, നിങ്ങളുടെ ഹൃദയം എനിക്ക് തുറന്നു തരാനാണ്. അപ്പോൾ ഞാൻ അതിൽ എന്റെ സ്നേഹം നിറയ്ക്കും. സ്നേഹം എന്നാൽ അന്ധമായി എല്ലാം അനുവദിക്കുക എന്നല്ല. സ്നേഹത്തിന് ദിശയുണ്ട്, ഉദ്ദേശമുണ്ട്. ഒരു പിതാവ് തന്റെ മകനെ സ്നേഹിക്കുന്നത് പോലെ.
അവൻ തെറ്റു ചെയ്യുമ്പോൾ അവനെ ശരിയാക്കുന്നു, എന്നാൽ കൈവിടുന്നില്ല. വയലിലെ കർഷകൻ തന്റെ വിളകളെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് കളകൾ പറിച്ചുകളയുന്നു. ഇടയൻ തന്റെ ആടുകളെ സ്നേഹിക്കുന്നു, അതുകൊണ്ട് അവയെ സുരക്ഷിത മേച്ചിൽ പുറങ്ങളിലേക്ക് നയിക്കുന്നു. അതുപോലെ സ്നേഹം ചിലപ്പോൾ കഠിനമായ കാര്യങ്ങൾ പറയേണ്ടി വരും. സത്യം പറയേണ്ടി വരും. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കേണ്ടി വരും. എന്നാൽ അത് നശിപ്പിക്കാനല്ല, പണിയാനാണ്. വേദനിപ്പിക്കാനല്ല, സുഖപ്പെടുത്താനാണ്. താഴ്ത്താനല്ല, ഉയർത്താനാണ്. ഇതാണ് യഥാർത്ഥ സ്നേഹം. അത് മറ്റുള്ളവരുടെ നന്മ തേടുന്നു, അവരുടെ വളർച്ച ആഗ്രഹിക്കുന്നു, അവരുടെ രക്ഷയ്ക്കായി പ്രയത്നിക്കുന്നു. നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങളുടെ കുടുംബത്തെ സ്നേഹിക്കൂ. നിങ്ങളുടെ അയൽക്കാരെ സ്നേഹിക്കൂ. നിങ്ങൾ കാണുന്ന അപരിചിതരെ സ്നേഹിക്കൂ. ഓരോരുത്തരിലും എന്റെ പ്രതിച്ഛായ കാണൂ. ഓരോരുത്തരും വിലയേറിയവരാണ്, പ്രിയപ്പെട്ടവരാണ്, എന്റെ സൃഷ്ടികളാണ്. ഒരു വിശപ്പുള്ള മനുഷ്യനെ കാണുമ്പോൾ അവനെ പോറ്റൂ. ദാഹിക്കുന്നവനെ കാണുമ്പോൾ അവന് വെള്ളം നൽകൂ. അസ്വസ്ഥനെ കാണുമ്പോൾ അവനെ ആശ്വസിപ്പിക്കൂ. തനിച്ചായവരെ സന്ദർശിക്കൂ. തളർന്നവരെ ഉയർത്തൂ. ചിലപ്പോൾ ഏറ്റവും ചെറിയ പ്രവൃത്തികൾ വലിയ സ്നേഹം കാണിക്കും. ഒരു പുഞ്ചിരി, ഒരു ദയാലുവായ വാക്ക്, ഒരു സഹായഹസ്തം, കേൾക്കാനുള്ള ഒരു ചെവി, ഇവയെല്ലാം സ്നേഹത്തിന്റെ പ്രകാശനങ്ങളാണ്. നിങ്ങൾ വിചാരിക്കരുത്, എനിക്ക് വലിയ കാര്യങ്ങളൊന്നും ചെയ്യാൻ കഴിയില്ല. ചെറിയ കാര്യങ്ങൾ വലിയ സ്നേഹത്തോടെ ചെയ്യുക, അതാണ് ഞാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. എന്റെ കുഞ്ഞുങ്ങളെ, സ്നേഹത്തിൽ പരാജയപ്പെടാൻ നിങ്ങൾ ഭയപ്പെടരുത്. നിങ്ങൾ തെറ്റു ചെയ്യും, നിങ്ങൾ വീഴും, നിങ്ങൾ ആശയക്കുഴപ്പത്തിലാകും. അത് സാധാരണമാണ്. നിങ്ങൾ മനുഷ്യരാണ്. പക്ഷേ എഴുന്നേറ്റ് വീണ്ടും ശ്രമിക്കൂ. ഓരോ പുലർച്ചെയും പുതിയ അവസരമാണ്. ഓരോ ശ്വാസവും പുതിയ തുടക്കമാണ്. ഞാൻ നിങ്ങളെ ഉപേക്ഷിക്കില്ല. നിങ്ങൾ എത്ര തവണ പരാജയപ്പെട്ടാലും ഞാൻ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു, തുറന്ന കൈകളോടെ, തുറന്ന ഹൃദയത്തോടെ. നോക്കൂ, കടലിലെ തിരകൾ എങ്ങനെ തീരത്തെ മണലിനെ രൂപപ്പെടുത്തുന്നു. അത് ഒറ്റരാത്രി കൊണ്ട് സംഭവിക്കുന്നില്ല, ആയിരക്കണക്കിന് തിരകൾ, വർഷങ്ങളോളം. അതുപോലെയാണ് സ്നേഹവും നിങ്ങളെ രൂപപ്പെടുത്തുന്നത്. ദിവസം തോറും, നിമിഷം തോറും. ചെറിയ തീരുമാനങ്ങൾ, ചെറിയ തിരഞ്ഞെടുപ്പുകൾ, ചെറിയ ത്യാഗങ്ങൾ, ഇവയെല്ലാം കൂടി നിങ്ങളെ സ്നേഹത്തിന്റെ പാത്രമാക്കി മാറ്റുന്നു. നിങ്ങളുടെ മനസ്സിൽ ഞാൻ ഒരു ചിത്രം വരയ്ക്കട്ടെ. ഒരു പഴയ ദീപം സങ്കൽപ്പിക്കൂ. അതിന്റെ എണ്ണ തീർന്നിരിക്കുന്നു, തിരി കറുത്തിരിക്കുന്നു. എന്നാൽ ആരെങ്കിലും അതിൽ പുതിയ എണ്ണ ഒഴിച്ച് തിരി വൃത്തിയാക്കി കത്തിച്ചാൽ അത് വീണ്ടും പ്രകാശിക്കും. നിങ്ങളുടെ ഹൃദയം ആ ദീപം പോലെയാണ്. എത്ര ഇരുണ്ടാലും, എത്ര കറുത്തുപോയാലും എന്റെ സ്നേഹത്തിന് അതിനെ വീണ്ടും പ്രകാശിപ്പിക്കാൻ കഴിയും. സ്നേഹം നിങ്ങളെ മാറ്റുന്നു. അത് നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റുന്നു. നിങ്ങൾ ലോകത്തെ പുതിയ കണ്ണുകളിലൂടെ കാണാൻ തുടങ്ങുന്നു. നിങ്ങൾ മുമ്പ് ശത്രുക്കളായി കണ്ടവരിൽ ഇപ്പോൾ സഹോദരീ സഹോദരന്മാരെ കാണുന്നു. നിങ്ങൾ വെറുത്തവരെ ഇപ്പോൾ സഹതപിക്കുന്നു. നിങ്ങൾ അവഗണിച്ചവരെ ഇപ്പോൾ ശ്രദ്ധിക്കുന്നു. ഇതാണ് സ്നേഹത്തിന്റെ അത്ഭുതം.
നിങ്ങൾ സ്വയം ചോദിച്ചേക്കാം, എന്തുകൊണ്ടാണ് ലോകത്തിൽ ഇത്രയധികം വേദനയും കഷ്ടപ്പാടും? സ്നേഹമുള്ള ദൈവമുണ്ടെങ്കിൽ എന്തുകൊണ്ട്? എന്റെ മക്കളെ, നിങ്ങൾക്ക് സ്വതന്ത്രേച്ഛാശക്തി നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാനുള്ള കഴിവ് നൽകിയിട്ടുണ്ട്. സ്നേഹിക്കണമെങ്കിൽ സ്വാതന്ത്ര്യം ആവശ്യമാണ്. നിർബന്ധിത സ്നേഹം സ്നേഹമല്ല. പല കഷ്ടപ്പാടുകളും സ്നേഹത്തിന്റെ അഭാവത്തിൽ നിന്ന് ഉണ്ടാകുന്നതാണ്. സ്വാർത്ഥതയിൽ നിന്ന്, അഹങ്കാരത്തിൽ നിന്ന്, നിസ്സംഗതയിൽ നിന്ന്. എന്നാൽ നോക്കൂ, കഷ്ടപ്പാടുകൾക്കിടയിലും സ്നേഹം പ്രകാശിക്കുന്നു. വീഴ്ചകളിൽ പരസ്പരം താങ്ങി നിർത്തുന്ന മനുഷ്യരെ നോക്കൂ. ദുരിതത്തിൽ സഹായത്തിനെത്തുന്നവരെ നോക്കൂ. തങ്ങളുടേത് വിട്ടുകൊടുത്ത് മറ്റുള്ളവർക്ക് നൽകുന്നവരെ നോക്കൂ. അവിടെയാണ് എന്റെ രാജ്യം. അതാണ് സ്വർഗം ഭൂമിയിൽ സ്പർശിക്കുന്നത്. നിങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ നിരാശയിലാണെങ്കിൽ, നിങ്ങൾ തകർന്നിരിക്കുകയാണെങ്കിൽ, നിങ്ങൾ നഷ്ടപ്പെട്ടവരാണെന്ന് തോന്നുന്നുവെങ്കിൽ എന്റെ സ്നേഹം ഓർക്കൂ. അത് എപ്പോഴും നിങ്ങളെ തേടുന്നു. നായാടുന്ന ഇടയൻ തന്റെ കാണാതായ ആടിനെ കണ്ടെത്തുന്നത് വരെ തിരഞ്ഞു നടക്കുന്നു. നഷ്ടപ്പെട്ട നാണയം വീട്ടുകാരി തിരയുന്നു. പോയ മകൻ പിതാവിന്റെ വഴിയിലേക്ക് മടങ്ങുമ്പോൾ അദ്ദേഹം ഓടിച്ചെന്ന് അവനെ കെട്ടിപ്പിടിക്കുന്നു. അതാണ് ഞാൻ നിങ്ങൾക്കായി ചെയ്യുന്നത്. എപ്പോഴും. സ്നേഹം കാത്തിരിക്കുന്നു, പക്ഷേ അത് നിർജീവമല്ല, അത് സജീവമായി തിരയുന്നു. അത് നിങ്ങളെ വിളിക്കുന്നു. മു.